ഹായ് ഫ്രണ്ട്സ്, ഇതണ്ട നമ്മുടെ നാട്ടിലെ തോട്. കുറച്ച് ഒഴുക്കുണ്ട്, എന്നാലും നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഞാനിതാ പാട് ചെറുങ്ങനെ കെട്ടിയിട്ടുള്ളൂ, ഇത് ചൂണ്ടയിൽ കുറച്ചാണ്. സാധാരണ കയറിൽ കെട്ടിയിട്ട് കുറച്ച് കൂടുതൽ കോർത്തിട്ടല്ലേ ഞണ്ട് പെട്ടെന്ന് വരും. പക്ഷെ ഞാൻ കയറില്ലാത്തതുകൊണ്ട് കയറ് ഞാനിപ്പോൾ എടുക്കും. നമുക്കൊന്ന് നോക്കാം. ഈ ഞണ്ടിൻ്റെ പ്രത്യേകത എന്താ പറയുക, എത്രയായാലും ഇത് വിടൂല. നോക്കിയാ കണ്ടോ, സാധാരണ പുഴ ഞണ്ടും കടൽ ഞണ്ടെല്ലാം പെട്ടെന്ന് ഇത് ഇളക്കിപ്പോവും, പക്ഷെ ഇത് വിടൂല. പുഴ ഞണ്ടിനും കടൽ ഞണ്ടിനും അപേക്ഷിച്ച് ഇതിന് ശക്തി കുറച്ച് കൂടുതലുമാണ്. ഇതിൻ്റെ തോടിന് ഉറപ്പ് കൂടുതലാണ്, കാൽസ്യം കൂടുതലാണ്. എന്നല്ല, ഏറ്റവും നല്ല ഞണ്ട് തോട്ടിലെ ഞണ്ടാണ്. ഇതൊരു പെൺഞണ്ടാണ്. നമുക്കിതിനെ റിലീസ് ചെയ്യാം, അത് ചെറുതായതുകൊണ്ട്. പൊട് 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 പൊട്. ആ, തോട് മാറിയിട്ട് തോട്ടിൽ ഭയങ്കര ഒഴുക്കാണ്, ഞണ്ട് ഇല്ല, ഞണ്ട് കുറച്ച് കുറവാണ്. അപ്പോൾ നമുക്ക് വാഴയണിയിൽ ഇട്ട് നോക്കാം. ചെറിയ വാഴയണി, നമ്മൾ വാഴയണി എന്ന് പറയാം, നിങ്ങളെന്താ പറയാറില്ല. തോടിനെക്കാട്ട് ചെറിയ സംഭവം ഇതിൻ്റെ അകത്ത് ഇട്ട് നോക്കാം. അപ്പോൾ ഞാനിപ്പോൾ നേരത്തെ ചൂണ്ടയിലിട്ട് ചൂണ്ട മാറ്റിയിട്ട് കൊതുക് വല കീറിയിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് കൂടുതൽ കോർത്തിട്ട് ഇടാൻ വേണ്ടി പാട്സിനെ കൂടുതൽ കോർത്തിട്ട് ഇടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. രണ്ട് വട്ടം മടക്കിയിട്ട് ഇടേണ്ട പരിപാടിയാണ്. ഒരു ഞണ്ട് ഇരിക്കി പിടിച്ചിട്ടുണ്ട്, നോക്കിക്കോ. കണ്ടില്ലെങ്കിൽ കാണിച്ച. അപ്പം ഇതണ്ട, അതാണ് എൻ്റെ വെള്ളം കണ്ടില്ലേ, അതാണ് ഇട്ടത്. ഞണ്ട് വരുന്ന നോക്കിയാൽ നിങ്ങൾ സൈഡ് കൂട്ട വരുന്ന എൻ്റെ കൈമലെന്തോ ഉണ്ടെന്നാണ് കണ്ട. അതൊക്കെ കയറി പിടിക്കും, ഇപ്പം കയറി പിടിക്കാൻ നോക്കിയേ. ആ, ഇറുക്കം കൈ, വലിയ ഇറുക്കം കൈ കേട്ടാ. രണ്ടാമത്തെ ഞണ്ടിനും സെറ്റായിട്ടുണ്ട്.